कैसे?
अच्छा है।
ठीक है।
हाँ।
ए പുയ്യാപ്പിളാവട്ടെ പുയ്യാപ്പിളാവട്ടെ, അടിപൊളി അടിപൊളി. ठीक है ना? अस्सलाम कैसे है? नाम क्या है?
अमानुल्लाह।
ईमान अल्लाह। हाँ जी, कैसे है? खाओ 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 खाओ। कैसा है?
बस अल्हम्दुलिल्लाह।
स्मेल कैसा है बताओ? है ओके ना? काम चालू है ना अभी? कैसा है स्मेल, कैसा है जी? जय Number one मजबूत माशाअल्लाह।
Number one. مظبوط.
सेम आता।
Okay.
Okay, smell कैसे है? ठीक है ना?
अल्हम्दुलिल्लाह।
ओके ठीक है भाईजान। सलाम, कैसा है? ठीक है ना? ओके इंशाअल्लाह, दुआ करो। ओके जी, ओके जी, बाय। राजा, എന്താ വിശേഷം? സുഖല്ലേ?
സുഖം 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 സുഖം.
ഓക്കെ, നാട്ടിൽ പോവല്ലേ?
ഞാൻ നാട്ടിൽ പോവാണ്.
എന്നാണ്?
രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പോകും.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇൻഷാല്ലാ. ചെറിയൊരു ഗിഫ്റ്റ് നാട്ടിൽ വീട്ടിൽ മതി.
ഓക്കെ.
ഉഷാറല്ലേ? Thank you. എവിടെ നാട്ടിലെവിടെ?
കൊല്ലം.
കൊല്ലത്ത് അല്ലേ?
ഇവിടെ
എങ്ങനെയുണ്ട്? ഓക്കെ, മണം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലോണം.
അടിപൊളി മണമല്ലേ? ഏ ഓക്കെ, നാട്ടിൽ പോണതിന് ചെറിയൊരു ഗിഫ്റ്റ് കേട്ടാ. ഓക്കെ, कैसे नाम क्या है?
क्या ठीक है। परवेज अहमद।
परवेज, किधर का है?
पाकिस्तान।
पाकिस्तान। क्या हाल है? इधर कैसे?
अच्छा।
बहुत अच्छा है। Okay bye, thank you. എവിടെ നമ്മുടെ അഷറഫ് ഖാ? എന്ത് വിശേഷം?
സുഖം തന്നെ.
സുഖല്ലേ?
ഓ,
എവിടെ നാട്ടിലെവിടെ?
നാട്ടിലെ പെരിങ്ങത്തൂര്, തലശ്ശേരി.
പെരിങ്ങത്തൂര്, തലശ്ശേരി. ഇന്ന് നാട്ടിൽ പോവാ അല്ലേ? ഇന്ന് നാട്ടിൽ പോവാ.
ഇന്ന് പോവാ. ആ, ഫ്ലൈറ്റ് പത്തേ മുക്കാലിന്.
എത്ര മണിക്കാ ഫ്ലൈറ്റ്? പത്തേ മുക്കാലിനോ?
ഷാർജ.
ഷാർജ എന്നാ? ഇതെങ്ങനെയുണ്ട് നോക്കി? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ഉഷാർ മണമല്ലേ?
ഓ,
ഏയ് പുയ്യാപ്പിളാവട്ടെ പുയ്യാപ്പിളാവട്ടെ, അടിപൊളി അടിപൊളി, നല്ല മണാണ്, നല്ല സന്തോഷത്തിലാണല്ലോ.
നല്ലതാണ്. ഓ ആ
ഏ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നാട്ടിൽ പോണ ഇന്ന് അഷറഫ് കാക്ക് ഇപ്പം ഞാൻ അടിച്ചു തന്നില്ലേ ആ സാധനത്തിൻ്റെ പേരെന്താണെന്നറിയോ?
ആ
മിറാക്സ്.
മിറാക്ക്.
മിറാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രാൻഡ്, ഇതിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടി ഞാൻ വന്നാണ്.
ആ ആ
അപ്പോൾ എന്താ പറയുക, അഷറഫ് ഖാനെ മാതിരിയുള്ള കുറച്ച് പേരെ കണ്ടിട്ട് ഇത് തരാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അഷറഫ് ഖാൻക്കുള്ളൊരു ഗിഫ്റ്റാണിത്.
അത് ശരി.
പെണ്ണുമ്പിള്ള അവിടെ കാത്തു നിൽക്കണ്ടാവില്ലേ? ഏ ഏ പുതിയ എണ്ണ അവിടെ നിൽക്കണ്ടാവില്ലേ?
ആ ആ ഉണ്ടാവും.
ഓർക്കുള്ളതാണിത് കേട്ടാ.
ഓക്കെ,
ഇത് ലേഡീസാണ്, ഇത് ജെൻസാണ്, നിങ്ങൾക്കുള്ളതാണ്, പഠിച്ച സാധനമാണ്. അടിപൊളിയല്ലേ?
അടിപൊളി, സന്തോഷമായി.
സന്തോഷമായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത് തരാൻ വേണ്ടി ഞാൻ വന്നാണ്. നിങ്ങൾ നാട്ടിൽ പോണ വിവരം നമ്മുടെ സുഹൃത്തുണ്ട് നിജിത്ത് ഭായി, മൂപ്പരെ പറഞ്ഞു ഇങ്ങനെ ഒരു കാക്ക അവിടെ ഉണ്ട് ചായ അടിക്കണേ മൂപ്പരെ.
അത് ശരി,
അപ്പോൾ വിളിച്ചു വെച്ചപ്പോൾ നിങ്ങൾ നാട്ടിൽ പോണു, കറക്റ്റ് ടൈം ഓടി ഇങ്ങോട്ട് വന്നാണ്.
അത് ശരി.
സാറല്ലേ? അടിപൊളി, Thank you.
ഓ.
പിടിക്കും. അപ്പോൾ കാക്ക, നിങ്ങളുടെ പേരെന്താണ്? എവിടെ? വരെ വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. അടിപൊളി സാധനമാണ് മിറാക്സ്. ഇതിൻ്റെ ലോഞ്ചിങ്ങിന് വന്നപ്പോൾ എന്താ അറിയോ, നിങ്ങളെ മാതിരിയുള്ളവർക്ക് കൊടുക്കാണ്ട് പിന്നെ വേറെ ആർക്കും കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ വരിക, അവിടേക്കൊന്ന് വരുമ്പോൾ ഇവരുടെ മാതിരിയുള്ളവരിനൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കും, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യും, ഇവരും വരട്ടെ, പൊങ്ങി വരട്ടെ. സമര കെഫാലക്. हाँ जमशीर भाई, कैसे है?
हाँ जी सर, क्या हाल है? ठीक है, अल्हम्दुलिल्लाह।
ठीक ठाक है? मुल्क जा रहा है?
हाँ, मुल्क जाएगा ना इंशाअल्लाह, लाज़िम जल्दी जाएगा।
कब जा रहा है? है जल्दी जाएगा।
हाँ।
ये देखो
वाह वाह वाह, मियाँ मियाँ।
नया पीस है, ठीक है?
ओके जी, ओके जी, ओके।
खुश है ना?
खुश खुश खुश।
ओके, नाम क्या है जी? अब इसे रही ताहिर भाई पकड़ो। ओके, شو اسمه؟
سعيد.
ഏ സയ്യിദ്.
سعيد. آه.
كيف شغل؟
كويس الحمد لله.
زين؟ الحمد لله. कैसा जी? साहिब Saqib Saqib ठीक है ना?
Sakib Sakib.
ദുആ കറോ. അപ്പൊ നീതു ഭായ്, ഞാൻ എന്തിനാ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾ ചോദിച്ചില്ല എത്ര നേരമായിട്ട്?
അതെ, എന്തിനാ വന്നേ?
അപ്പൊ ചോദിച്ചിക്ക അത്ര എന്തിനാ? ഇത് നോക്കി എങ്ങനെയുണ്ട് നോക്കി. നിങ്ങൾ പെർഫ്യൂമിന്റെ ഉസ്താദാണ്.
ലോങ് ലാസ്റ്റ് ആണല്ലേ?
ലോങ് ലാസ്റ്റ് ജെൻസ് വേണ്ടേ മിറാക്സ്.
ജെൻസ് ആണോ? ജെൻസ് അല്ലേ? അടിപൊളി.
അപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഇവരെന്നെ കൊണ്ടുവന്നാണ്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വന്നു. എന്തായാലും ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ വഴിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നെ.
ഓ, ബർത്ത്ഡേ ആണ് ഭാഗ്യവൻ.
അടിപൊളി സാധനമാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ലോഞ്ചിങ്ങിന് വന്നിട്ടുള്ളത്. ഇതാ Mirax brand.
Okay, thank you.
ഇതിൽ തന്നെ ഇതാ ലേഡീസിൻ്റെ.
Mirax. Oh my God,
അപ്പോൾ ഇത് നിങ്ങൾക്ക്, ഇത് സംഗീതയ്ക്ക് ഒക്കെ ആയി ഒരു ഗിഫ്റ്റ് തരികയാണ്.
ഭാര്യക്കും ഭർത്താവിനൊക്കെ ആയി. ഓ, വളരെ സന്തോഷം. അപ്പം എൻ്റെ ബർത്ത്ഡേ ഇന്ന് മിറാക്സിൻ്റെ കൂടെയാ.
ഓക്കെ, മിറാക്സിൻ്റെ കൂടെയാണ്.
മിറാക്സിൻ്റെ കൂടെ എൻ്റെ ബർത്ത്ഡേ ഇന്ന്.
അപ്പോൾ ഒരു ഗിഫ്റ്റ് അടക്കം. സംഭവം അടിപൊളിയല്ലേ?
ഓ അടിപൊളി, ഭയങ്കര ശ്രദ്ധിക്കുന്ന ആളാ.
മണം അടിപൊളിയല്ലേ? ഇവരയച്ചു തന്ന് ഉപയോഗിച്ചു, കുറേ പേരിനെ കൊണ്ട് ഉപയോഗിപ്പിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്, കുത്തില്ല, ഒന്നുമില്ല, അടിപൊളി സ്മെല്ലാണ്. അതുകൊണ്ടാണ് വന്ന് ഇതാ.
ഓ അടിപൊളി Mirax.
ഓക്കെ, thank you. എന്നാണ്ട് ആ കീഴിൽ ആ മറ്റേ കരിയും കരിയും ചളിയിലൊക്കെ അങ്ങനെ കിടക്കട്ടെ.
നല്ല കരിയാണ് അതില്.
എന്നുണ്ട് മണം എന്നുണ്ട്?
നല്ല മണം.
ഉഷാറല്ലേ? പുതിയ പ്ലാവ പോലെ ഈ സാധനം മിഥുന് ഗിഫ്റ്റായിട്ട് തരാൻ പോവാണ്. ഇവിടെ അടിപൊളിയല്ലേ? അപ്പൊ നാട്ടിൽ പോകുമ്പോ മിറാക്സ് ഒക്കെ അടിച്ചിട്ട് പെണ്ണിനെ കാണാൻ പോവാ.
الحمد لله.
അപ്പൊ ചങ്ങന്മാരെ, വല്ലാത്തൊരു നൊസ്റ്റ അടിക്കണ ഒരു സ്ഥലമാണ്, വേറൊന്നല്ല. ഈ കാണുന്ന ഈ കാർ വാഷ് കാർ വാഷ് ഈ ബിൽഡിംഗ് ഒക്കെ മുഹമ്മദും ഞാനും ഷെയ്ഖ് അബ്ദുള്ളയും ഞങ്ങളൊക്കെ കൂടി, ഷെയ്ഖ് അബ്ദുള്ളേൻ്റെ സ്ഥലമാണ്. ഞാൻ യു എ ഇ വിടുന്നതിന് മുമ്പുള്ള എൻ്റെ ലാസ്റ്റ് പ്രോജക്റ്റാണ് ഈ പറയണത്. ഇതേപോലെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണ വരെ ഇവരൊക്കെ കൂടി നമ്മളൊക്കെ കൂടി നിന്ന് ഉണ്ടാക്കിയെടുത്ത് ഇവിടേക്കുള്ള സ്റ്റാഫിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ഒരു സ്ഥാപനം റൺ ചെയ്ത് അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് സെക്കൻഡ് കൊറോണയിലാണ് ഞാൻ ഇവിടുന്ന് പോണത്. അങ്ങനെയാണ് ഞാൻ വ്ളോഗ് തുടങ്ങുന്നത്. വ്ളോഗ് തുടങ്ങിയതിന് ശേഷം ഇവിടുത്തെ ആക്ടിവിറ്റീസിനെ ഇവിടെ കാണാനും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലം വരെ വന്ന് ഇവിടെ റൺ ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ ഇന്ന് മിറാക്സ് എന്നുള്ള ഈ ഒരു പെർഫ്യൂമിൻ്റെ ലോഞ്ചിങ്ങിന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ കൊണ്ടുവന്ന നമ്മളുടെ കൂടെ പണിയെടുത്ത ഒരുപാട് സ്റ്റാഫുണ്ട്. അവരിനൊന്ന് കാണാൻ അവർക്കും കൊടുക്കാന്ന് വെച്ചാൽ. Muhammad,
It's perfect. It's very good.
good good it's long lasting, very good thing.
Yeah والله.
More than one month I use this. Very nice, long lasting, best thing. Okay Muhammad, it's a small gift for you. The same thing.
الله أكبر.
Okay, Mirax, budget friendly, it's uh, affordable. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് മുഹമ്മദിന്. Okay, thank you Muhammad.
Thank you very much, brother.
एक छोटा गिफ्ट है, पकड़ो.
Okay, thank you.
क्या अरबाब है. ഓക്കെ, ഇതാണ് നമ്മുടെ ജമീൽ. അപ്പൊ एक छोटा गिफ्ट है, ठीक है ना? खुश हो गया? ये नया प्रोडक्ट है मिराक्स, देखो स्मेल कैसा है, अच्छा है ना? ठीक है, सैफ को दे दो, मुबशिर को दे दो, ठीक है, सबको दे दो। सबका में है, कितना कितना है सबको देने का, ओके ठीक है। കണ്ടാ തോന്നൂലല്ലോ, നാല് കുട്ടികളുടെ പിതാവാണ്, ബാപ്പയാണ്. അപ്പൊ ചങ്ങന്മാരെ, ഒരുപാട് പേർക്ക് ഞാൻ പെർഫ്യൂം കൊണ്ടേ കൊടുക്കണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണിത് പരിപാടി എന്നുള്ളതായിരിക്കും. ഇനി പറയാലോ, ഈ കാണിച്ചവർ മാത്രമല്ല കേട്ടോ, ഇനി അൻപത് പേർക്ക് ഇതേപോലെ പെർഫ്യൂം കൊടുക്കാൻ പോകുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. സംഭവം വേറൊന്നുമല്ല, ഞാനിപ്പോൾ യു എ ഇയിലാണുള്ളത്, ദുബൈയിൽ കരാമയിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു പെർഫ്യൂമിൻ്റെ ലോഞ്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അതെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് അറിയാലോ. ഇതാരാണ് നമ്മുടെ സ്വന്തം ജിഷിത. ജിഷിത നമ്മുടെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്, വീഡിയോയിൽ വന്ന് വൈറലായിട്ടുള്ളതാണ്, ഇവിടെ ജോലി ചെയ്തിട്ടാണ്. ഇത് ജിഷിതയുടെ ഹസ്ബൻഡ് അനൂപ്, അനൂപിൻ്റെ പാർട്ട്ണറാണ് താഹിർ ഭായ്. ഇവരെന്നെ ക്ഷണിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ എത്തിയാണ്. വേറൊന്നുമല്ല, ഇവരൊരു പുതിയ പ്രോഡക്റ്റ്, അതായത് മിറാക്സ് എന്നുള്ള ഈ പെർഫ്യൂം ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് വന്നാണ്. രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ ലോഞ്ചിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഞാനൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എത്തിയിരിക്കണം. സത്യമാണ്, പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എത്തിയാണ്. പക്ഷേ ഞാനൊരു പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ അത് നൂറ് ശതമാനം നല്ലൊരു സാധനമാണ്, നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ആ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുകയും ചെയ്യും. ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പേർക്ക് കൊടുത്തതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ റിവ്യൂ കേട്ടിട്ട് നൂറ് ശതമാനം ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ പ്രൊമോഷൻ എടുക്കാറുള്ളൂ. ഈ ഒരു ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജിഷിത എന്നെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടായിരുന്നു, മോളെ എനിക്ക് കുറച്ച് സാധനം അയച്ചുകൊണ്ടാണ്, ഞാൻ ഉപയോഗിച്ച് നോക്കട്ടെ, എനിക്ക് തൃപ്തികരമാണെങ്കിൽ മാത്രമേ ഞാൻ ലോഞ്ചിങ് ചെയ്യാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഒരു മാസം മുമ്പ് ഇവർ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ ഉടനെ എനിക്ക് കുറച്ച് പീസസ് അയച്ചു തന്നു, ഞാൻ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തു. അവരതെല്ലാം ഉപയോഗിച്ചിട്ട് എല്ലാവരും, ഒരാൾ കൂടി ഇല്ലാണ്ട് എല്ലാവരും അത്രയും നല്ല അഭിപ്രായവും അതേപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യണം, നല്ല സാധനമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ ലോഞ്ചിങ്ങിന് വന്നത്. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു, ഇത് അടിപൊളി സാധനമാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ സാധനമാണ്, നല്ല ഫ്ലേവറാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ് എന്നുള്ളതിൻ്റെ ഉറപ്പിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു സംഭവം ലോഞ്ച് ചെയ്തതും അതുപോലെ എല്ലാവരിലേക്കും എത്തിച്ചത്. അപ്പോൾ താഹിർ ഭായ്, നിങ്ങളുടെ മിറാക്സിൻ്റെ ലേഡീസ് ആൻഡ് ജെൻസ് പെർഫ്യൂം ഇത് രണ്ടും അല്ലാതെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്കുള്ളത്?
മൊയിനൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പം മൊയിനൊക്കെ ഇതൊക്കെയാണ് നമ്മളുടെ പ്രൊഡക്റ്റ് ഉള്ളത്.
ശരി ശരി, വരി. ആ
അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇത്, മെയിലും ഫീമെയിലും പെർഫ്യൂം. ഇതിന്റെ ലോഞ്ചിങ്ങിനായിട്ടാണ് മൊയിനുക്ക ഇവിടെ വന്നത്.
അതെ,
അതിപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, മൊയിനുക്ക ഇത് അടിച്ചു നോക്കി നല്ല ശ്രദ്ധിച്ചുകൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വന്നത്.
ഉപയോഗിച്ച്, അതെ തീർച്ചയായും.
ബുഹൂറുകളാണ് നമ്മളെ കൂടാതെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ചെയ്യുന്ന ബുഹൂറുകളാണ്.
ആ ഓക്കെ.
ഇത് ഇവിടെയുള്ള വലിയ കമ്പനികൾക്കൊക്കെ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അതുകൂടാതെ തന്നെ അവരുടെ ബ്രാൻഡിൽ പ്രൈവറ്റ് ലാബിലിംഗ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
കൂടാതെ തന്നെ മിറാക്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് G C C all over G C C ചെയ്യുന്നുണ്ട്. അതിൽ ഖത്തർ, ഒമാന് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, കുവൈത്ത്, ബഹ്റൈന്, സൗദി അറേബ്യ.
ആ
ഇവിടെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ക്ഷണിക്കുകയാണ്.
ഓക്കെ
നയൻറ്റി പെർസെൻറ്റേജും ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ് ഈ ഒരു ബുഹൂർ നമ്മൾ ചെയ്യുന്നത്. ഇത്രയും ജനങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മൂവ്മെന്റ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഏതൊരു വ്യക്തികൾക്ക് വേണമെന്ന് വെച്ചാൽ അവരെ കമ്പനികൾക്ക് അവരുടെ പേരിൽ നമ്മൾ പ്രൈവറ്റ് ലാബിലിംഗ് ചെയ്ത് കൊടുക്കും, അവരുടെ കമ്പനിയുടെ പേരിൽ.
ചെയ്ത് കൊടുക്കണ്ടേ? ആ ഓക്കെ ഓക്കെ
അവിടെയുള്ള അറിയപ്പെടുന്ന പല കമ്പനികളുടെ പേരിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി, ആ
അവർക്ക് നല്ല ഓർഡറും ഞങ്ങളുടെ ഈ സാധനത്തിന് ഉണ്ട്. ഇത് നല്ല സ്മെല്ലാണ്, ജനങ്ങൾക്ക് ശരിക്ക് എത്തിയൊരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്.
കിട്ടണ്ടേ? ഓക്കെ. അപ്പോൾ ചെങ്ങന്മാരെ, അപ്പോൾ തന്നെ നമ്മുടെ നിജിത് ഭായും നിജിത് ഭായിൻ്റെ ഫാമിലി, സംഗീത, അതേപോലെ തന്നെ നമ്മുടെ അമ്മണിക്കുട്ടി, ഉണ്ണിക്കുട്ടി, ഇവരൊക്കെ വളരെ കുഞ്ഞു മക്കളായിരുന്നു. നമ്മളൊക്കെ എടുത്തു കാണുന്നുണ്ടായിരുന്നാണ്. ഇപ്പോൾ ഒക്കെ വലിയ വലിയ കുട്ടികളായി. ഓക്കെ, അവർക്ക് നമ്മുടെ ജിഷിത ഏതാണ് ഫ്ലേവർ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
അവർക്ക് റോസ് ഗസാന്റെ ഒരു ഫ്രാഗ്രൻസാണ്.
ഫ്രാഗ്രൻസ് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജെൻസും ലേഡീസും ആയിട്ടുള്ള ഈ ഒരു പെർഫ്യൂം, നമ്മുടെ മിറാക്സിൻ്റെ ഈ പെർഫ്യൂം അമ്പത് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അൻപത് പേർക്ക് കൊടുക്കുന്നത് വേറെ എങ്ങനെയല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ഇത്ര പേരെ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ ഇത്ര ആളെ മെൻഷൻ ചെയ്യുക, എന്നതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അതായത് പ്രവാസ ജീവിതത്തിൽ വളരെ ചെറിയ ശമ്പളം വാങ്ങിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഓഫീസിലുള്ള ഓഫീസ് ബോയോ അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എടുത്ത് സംസാരിച്ച് അവർ അർഹരാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ അവർക്ക് അത് കൊണ്ടുപോയി കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീമിയം ക്ലാസ് സാധനമാണ്, പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് വൺ വൺ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. പക്ഷേ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സെവൻറ്റി നയൻ ദർഹംസിനാണ്. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. ഈ രണ്ട് സാധനം നിങ്ങൾ പറയുന്ന ആൾക്കാർ, അവർ നാട്ടിൽ പോണ ആൾക്കാരാണെങ്കിൽ ഉത്തമം. നാട്ടിൽ പോകുമ്പോൾ ഈ ഒരു സാധനമായിട്ട് അവർക്കും അവരുടെ വൈഫിനും കൊണ്ടേ കൊടുക്കുക, അതിൽ കിട്ടുന്ന ഒരു സന്തോഷം വേറെയാണ്. ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ക്ലാസ്സിലുള്ളവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള യൂസ് ചെയ്യാനും അതേപോലെ തന്നെ എല്ലാവർക്കും നല്ല അടിപൊളി ക്ലാസ് സാധനമായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താ പറയുക, മാക്സിമം മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ, അതായത് സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്ന ഇതുപോലുള്ള സംരംഭകരുണ്ടാവുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള പറയുന്നത്. പിന്നെ അവരുടെ ഇത് ഏകദേശം ഒരു പത്തോ പതിനൊന്നോ ഈ ബുഹൂർ എന്നുള്ള ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ലാബിൽ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഇവരെ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഇവർ ഇനിയും പുതിയ പുതിയ പ്രോഡക്റ്റുകളും പുതിയ നല്ല സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യണ മാതിരി നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സാധനങ്ങൾ ഉപയോഗിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.